അവന്റെ ശരീരം നിശ്ചലമായിരുന്നു. ഓടി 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 നേടിയതെല്ലാം അവന്റെ ഫിനിഷിംഗ് പോയിന്റിൽ അവസാനിപ്പിച്ചുകൊണ്ട് ആ മനുഷ്യൻ ലോകത്തോട് വിട പറഞ്ഞു. നോക്കൂ, ഞാനും നിങ്ങളും എത്രയോ എത്രയോ ഓട്ടമാണ് ഓടുന്നത്. ഓരോ കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഓടുന്ന ഓട്ടം ഒരു ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് തുടങ്ങിയതാണ്, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് തുടങ്ങിയതാണ്. അതൊരു ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് എത്തിച്ചേരുന്നത്. അമ്മയുടെ ഉദരത്തിൽ നിന്നൊന്നുമില്ലാത്തവനായി വന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ ജീവിതം ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോഴും നമ്മുടെ കൈകളിൽ ഒന്നും ഉണ്ടാകയില്ല എന്ന് നാം തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നത് ഏതെങ്കിലും മതസംഘടനയ്ക്ക് വേണ്ടിയോ ഏതെങ്കിലും ജാതി വിഭാഗത്തിന് വേണ്ടിയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് വേണ്ടിയോ അല്ല ഞങ്ങൾ പ്രസ- പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ പ്രഭാഷണം എന്ന് പറയുന്നത് സുവിശേഷം എന്നതും യേശുക്രിസ്തു എന്നതും മാത്രമാണ്. എന്താണ് സുവിശേഷം എന്ന് പറയുന്നത്? ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പ്രസക്തമായ, സുന്ദരമായ, അതിശ്രേഷ്ഠമായ, അതിമനോഹരമായ വാർത്തയാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയൊക്കെയും മനുഷ്യർക്കും സമൂഹത്തിനും ലോകത്തിനും നാടിനും രാജ്യത്തിനും നാട്ടുകാർക്കും സമാധാനവും ആനന്ദവും ശാന്തിയും സന്തോഷവും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയെല്ലാം സ്നേഹമന്യോന്യം പുലർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐക്യതയുടെയും ശാന്തിയുടേതുമായ തീരത്തേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ധാരാളം രാഷ്ട്രീയ പ്രസംഗങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷ പ്രഭാഷണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നിശ്ചിത കാലം കൊണ്ട് അവസാനിക്കുന്ന പ്രസംഗമല്ല, അല്ലെങ്കിൽ നിശ്ചിത കാലം കൊണ്ട് അവസാനിക്കുന്ന ഒരു ഇസമല്ല. ഏകദേശം രണ്ടായിരം വർഷങ്ങളോളമായിട്ടും ഈ സുവിശേഷത്തിന്റെ മാഹാത്മ്യം ഇന്നും കുറഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എത്രയോ എത്രയോ വാർത്തകൾ നമ്മുടെ ചുറ്റുപാടുകൾ വന്നു ചേരുന്നു. പക്ഷേ ആ വാർത്തകളെല്ലാം നിശ്ചിത കാലങ്ങൾ കഴിയുമ്പോൾ വാർത്തയുടെ പ്രാധാന്യം അസ്തമിച്ചു പോവുകയാണ്. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തുടക്കമിട്ടതായ സുവിശേഷം എന്ന വാർത്തയുടെ പ്രാധാന്യം ഇന്ന് ലോകത്തിൽ അസ്തമിച്ചിട്ടില്ല. അതിന്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സുവിശേഷത്തിന്റെ ഒന്നാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്. അടുത്ത പ്രാധാന്യം എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ പലതും ആയുധങ്ങൾ കൊണ്ടും അക്രമങ്ങൾ കൊണ്ടും ആ ആൾബലം കൊണ്ടും ആളിന്റെ സ്വാധീനം കൊണ്ടും പലതും നേടിയെടുക്കുമ്പോൾ ആൾബലമില്ലാതെ, അക്രമമില്ലാതെ, ആയുധമില്ലാതെ ഇവിടെ നേടിയെടുത്ത ഒരൊറ്റ ഇസം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഇസമാണത്. കാൽവരിയിൽ വെച്ച് തുടങ്ങിയതാണ്. അങ്ങനെയാണെങ്കിൽ കാൽവരി കൊലക്കളത്തിൽ വെച്ച് തുടങ്ങിയതായ ആ ഇസത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് മനുഷ്യ സമൂഹത്തെ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഭാഷണം കൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കുന്നത്.
ഇപ്പോഴത്തെ വാർത്തകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. നമ്മുടെ ചുറ്റുപാടുകളുള്ള മാധ്യമങ്ങൾ, നമ്മുടെ നമ്മുടെ കൈകളിലുള്ളതായ ഈ ഫോണുകൾ മാത്രം നമ്മൾ എടുത്തിട്ട് അവിടെ അവിടെ ഉയർന്നു വരുന്നതായ വാർത്തകൾ നമ്മൾ ശ്രദ്ധിക്ക്. എന്തും ചെയ്യുവാൻ മടിക്കാത്ത ഒരു ലോകത്താണ് ഞാനും നിങ്ങളും ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. ഏതക്രമവും അവനവന്റെ സ്വാർത്ഥ കാര്യ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സ്വാർത്ഥമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തക്രമവും ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ലോകത്തിലാണ് ഞാനും നിങ്ങളും എത്തിയിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ഒന്ന് നോക്ക്. ഒരമ്മയെ കുറിച്ച് ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു വാർത്ത വായിച്ചു. മദ്യപിച്ചു വന്നതായ, ലഹരി ഉപയോഗിച്ച് ലക്ക് കെട്ട് വന്നതായ ഒരു ഭർത്താവിനോടുള്ളതായ മാനസിക സംഘർഷം സഹിക്കവയ്യാതെ സ്വന്തം നൊന്തുപെറ്റതായ കുഞ്ഞിനെ പാറയിലടിച്ച് തല ചിതറിച്ച് അതിൽ ആനന്ദം കണ്ടെത്തിയ ഒരമ്മ അവളുടെ സമനില തെറ്റിപ്പോയ സാഹചര്യത്തെ ഞാൻ വാർത്തു ഓർത്തു. അത് മാത്രമല്ല, ഒരു പിതാവ് തന്റെ സ്വന്തം കുഞ്ഞിനെ മദ്യത്തിന്റെ ലഹരിയിൽ സ്വന്തം സ്വന്തം കുഞ്ഞിനെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന ഒരു കാലഘട്ടം. ഇന്ന് കേൾക്കുന്ന വാർത്തകളെല്ലാം ക്രൂരതകളുടെ വാർത്തയാണ്. സ്വാർത്ഥതയുടെ താല്പര്യങ്ങൾ നിലനിർത്തേണ്ടതിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ട് സ്വന്തം ജന്മം കൊടുത്ത കുഞ്ഞുങ്ങളെ പോലും വെറുതെ ആക്രമിച്ച് തകർത്ത് കളയുന്ന ഒരു കാലഘട്ടം. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം അധപ്പതിച്ചു പോകുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ലാതെ പോകുന്നത്? മനുഷ്യന്റെ അകത്ത് ഒരിക്കലൊരു കാലഘട്ടത്തിൽ ദൈവിക സത്ത നിലനിന്നിരുന്നു. എന്നാൽ ദൈവിക സത്തയെ ആക്രമിച്ച് കീഴടക്കിക്കൊണ്ട് മനുഷ്യന്റെ അകത്തേക്ക് ഇരുട്ട് പ്രവേശിച്ചു. അങ്ങനെ മനുഷ്യന്റെ അകത്തേക്ക് പ്രവേശിച്ച ഇരുട്ടാണ് സകല പ്രശ്നങ്ങളുടെയും കാരണമായി തീർന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാടിന്റെ കാലം മാറി, ഇപ്പോൾ നമ്മുടെ നാടിന്റെ കോലം മാറി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തും ചെയ്യാൻ മടിക്കാത്ത യുവതലമുറകൾ. നമ്മുടെ മതത്തിന് വേണ്ടി പോരാടുന്ന, അല്ലെങ്കിൽ എല്ലാ മതങ്ങളുടെ ഇടയിലും മതങ്ങൾക്ക് വേണ്ടി മതത്തിന്റെ ലഹരി തലയ്ക്ക് പിടിച്ച് അതിനുവേണ്ടി പോരാടുന്ന ആളുകളെ നമുക്ക് കാണാം. ജാതിയുടെയും മതത്തിന്റെയും ദൈവത്തിന്റെയും പേരിൽ മനഃപൂർവ്വമായി അക്രമങ്ങൾ അഴിച്ചുവിടുന്ന സമൂഹത്തെ നമുക്ക് കാണാം. ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന മനുഷ്യരെ നമുക്ക് ലോകത്ത് കാണാം. ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്, ഈ ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന മനുഷ്യ സമൂഹം അവരറിയുന്നില്ല അവരുടെ ദൈവം ആരാണെന്ന്. അത്രമാത്രം ബലഹീനനായ ദൈവമായതുകൊണ്ടല്ലേ ആ ദൈവത്തിന് വേണ്ടി മനുഷ്യൻ യുദ്ധം ചെയ്യുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം സ്നേഹമാകുന്നു എന്ന് ലോകത്തിന് വെളിപ്പെടുത്തിയതായ ദൈവത്തിന്റെ സ്നേഹത്തെ സമൂലമായ ലോകത്തിന്റെ ഉള്ളിലും പരിവർത്തനം വരുത്തി ഒരു വിപ്ലവം ഉണ്ടാക്കുവാൻ യേശു ലോകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ദൈവം സ്നേഹമാണ്. സ്നേഹമാകുന്ന ദൈവത്തെ അക്രമത്തിലൂടെ അനീതികളെ അനീതിയിലൂടെയും ക്രൂരതകളിലൂടെയും കണ്ടെത്തുവാൻ കഴിയുകയില്ല. ഒരു മനുഷ്യ ഒരു മനുഷ്യന്റെ അകത്ത് ഇരുട്ടെപ്പോഴൊക്കെ വ്യാപിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അവന് അനീതിക്കും അക്രമത്തിനും വേണ്ടി അവന് ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ സുവിശേഷത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, സുവിശേഷം ചെന്നെത്തിയതായ ഇടങ്ങള് അവിടെ സമാധാനമുണ്ടായിട്ടുണ്ട്, അവിടെ ശാന്തി ഉണ്ടായിട്ടുണ്ട്, അവിടെ ആനന്ദമുണ്ടായിട്ടുണ്ട്, അവിടെ സ്നേഹമുണ്ടായിട്ടുണ്ട്. അന്യോന്യം ക്ഷമിക്കുവാനും അന്യോന്യം പൊറുക്കുവാനും അന്യോന്യം സഹിക്കുവാനുള്ള മനസ്സ് സുവിശേഷമെത്തിയ ഏത് നാട്ടിലുമുണ്ട്. അതൊരു വീട്ടിലെത്തിയാൽ അവിടെ സമാധാനമുണ്ട്, അതൊരു വ്യക്തിയിലെത്തിയാൽ ആ വ്യക്തിക്ക് സമൂലമായ മാറ്റമുണ്ടാകും, അതൊരു നാട്ടിലെത്തിയാൽ ആ നാടിന് മാറ്റമുണ്ടാകും, അതൊരു രാജ്യത്തിന്റെ ആപ്തവാക്യമായി മാറിയാൽ ആ രാജ്യത്തിന് മാറ്റമുണ്ടാകും. ഇന്നും അന്നും ഒരുപോലെ ഈ സുവിശേഷം എവിടെയൊക്കെ എത്തിയോ അവിടെയൊക്കെയും വ്യത്യാസമുണ്ടായത് നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യനെ കുറിച്ച്, പാപത്തെക്കുറിച്ച്, അല്ലെങ്കിൽ മരണത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നിത്യജീവനെ കുറിച്ച് ഇത്രയും വ്യക്തമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു സദ്വാർത്താ സന്ദേശം സുവിശേഷത്തെ പോലെ ലോകത്തിൽ മറ്റൊന്നുമില്ല. ഞാൻ ഒരിക്കൽ കൂടെ പറയട്ടെ, മനുഷ്യനെ കുറിച്ച്, മനുഷ്യന്റെ തകർച്ചയെക്കുറിച്ച്, അവന്റെ ആ ദൈവത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നിത്യജീവനെ കുറിച്ച് ഇത്രയും കൃത്യവും വ്യക്തമായി അവതരിപ്പിച്ച മറ്റൊരു വാർത്തയും ലോകത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ സുവിശേഷത്തെ സത്യസുവിശേഷം എന്ന് പ്രഖ്യാപിക്കുന്നത്. ഈ സത്യസുവിശേഷത്തിന്റെ വക്താക്കളായി ലോകം ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്ത് സുവിശേഷം കടന്നു ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം ലോകത്തിന്, ജനത്തിന് മാറ്റമുണ്ടായിട്ടുണ്ട്. കാട്ടുമനുഷ്യരുടെ ഇടയിലേക്ക് സുവിശേഷം കടന്നു ചെന്നു. അവരെ സാമാന്യ ബോധമുള്ള മനുഷ്യത്വത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവന്നു. മനുഷ്യരെ തിന്നുന്ന സമൂഹത്തിലേക്ക് സുവിശേഷം കടന്നു ചെന്നു. മനുഷ്യരെ തിന്നുന്നവരുടെ ഇടയിൽ നിന്ന് മനുഷ്യരെ സ്നേഹിക്കുന്നവരാക്കി മാറ്റി. ഇങ്ങനെ ആയുധമില്ലാതെ, അക്രമമില്ലാതെ, മനുഷ്യന്റെ സ്വാധീനമില്ലാതെ സുവിശേഷത്തിന്റെ വക്തത്വം കൊണ്ട്, സുവിശേഷത്തിന്റെ ശബ്ദം കൊണ്ട് മാത്രം ലോകത്ത് കോടിക്കണക്കിന് ജനങ്ങളെ സുവിശേഷത്തിന്റെ വക്താക്കളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നും ഇന്നും സുവിശേഷം അതിന്റെ പ്രവൃത്തി അജൈവമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സുവിശേഷത്തിന്റെ വക്താവായി ഇന്ന് പകൽക്കാലം ഞങ്ങൾ പ്രസംഗിക്കുന്ന ആ സുവിശേഷത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് തിരിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്കും ഈ സമാധാനം കണ്ടെത്താൻ കഴിയും. ഈ വാർത്ത ഭൂമിയിൽ വെളിപ്പെടുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇത്ര ഘോരഘോരം നിങ്ങൾ ഈ വാർത്തയാണ് സത്യമെന്ന് പറയുവാൻ കാരണം? സുവിശേഷമാണ് ഏറ്റവും സുന്ദരമായ വാർത്ത എന്ന് പറയുന്നത്, സുവിശേഷമാണ് സദ്വാർത്ത എന്ന് പറയുന്നത്, സുവിശേഷമാണ് എല്ലാത്തെയും മാറ്റിമറിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്, സുവിശേഷം ഒരു മനുഷ്യന് മാറ്റം വരുത്തുമെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്? ഒന്ന്, അത് ഞങ്ങളുടെ സാക്ഷ്യമാണ്. ഞങ്ങളെ ആകെ അടിമുടി മാറ്റി വിപ്ലവത്തിന് തുല്യമായ അല്ലെങ്കിൽ സമൂലമായ പരിവർത്തനം വരുത്തി ഞങ്ങളെ ഇവിടെ ഈ സ്റ്റേജിൽ നിർത്തിയിരിക്കുന്നത് സുവിശേഷമാണ്.
ഈ സുവിശേഷം നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഈ സുവിശേഷമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയാൻ കാര്യം? അതിനൊന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, അത് ഞങ്ങൾ തന്നെയാണ് അതിന്റെ സാക്ഷ്യം. രണ്ടാമത്തെ കാര്യം, ഈ സുവിശേഷം ലോക ജനതയോട് അവതരിപ്പിക്കുവാൻ വേണ്ടി ഭൂമിയിൽ അവതരിച്ചത് എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നവനാണ്. അതാണ് അതിന്റെ ഏറ്റവും പ്രാധാന്യമായ കാര്യം. നാം ഇവിടെ കേൾക്കുന്ന വാർത്തകളെല്ലാം ഭൂമിയിൽ മാത്രം തുറന്ന് ഭൂമിയിൽ വെച്ച് തുടങ്ങി ഭൂമിയിൽ വെച്ച് അസ്തമിക്കുന്ന വാർത്തയാണെങ്കിൽ സുവിശേഷം എന്ന് പറയുന്ന വാർത്ത ഭൂമിയിൽ വെച്ച് ആരംഭിച്ചതല്ല, അത് സ്വർഗത്തിൽ നിന്ന് ആരംഭിച്ച് അസ്തമിക്കാതെ മനുഷ്യ സമൂഹത്തെ മുഴുവൻ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി അജൈവമായി യാത്ര തുടരുന്ന സുവിശേഷമാണ്. രണ്ടാമത്തത്, ഈ സുവിശേഷത്തിന് സുവിശേഷം ലോകത്തിലെത്തിക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ അല്ലെങ്കിൽ ദൈവത്തിൽ അധിവസിച്ചിരുന്ന ദൈവത്തെ വചനമായിരുന്നവൻ ഭൂമിയിലേക്ക് അവതരിച്ചു. മനുഷ്യവേഷമെടുത്ത കൃപയും സത്യവും നിറഞ്ഞവനായി മനുഷ്യരുടെ ഇടയിൽ പാർത്തു എന്ന് ദൈവത്തിന്റെ വചനം അല്ലെങ്കിൽ ബൈബിൾ അങ്ങനെ പറയുന്നു. ബൈബിൾ പറയുന്നു, ഇങ്ങനെ വചനമായിരുന്നവൻ വെളിച്ചമായി, വെളിച്ചമായിരുന്നവൻ മനുഷ്യരുടെ ഇടയിലേക്ക് മനുഷ്യവേഷമെടുത്തു വന്നു. അവൻ സ്വർഗത്തിൽ നിന്ന് വന്നതുകൊണ്ടും മനുഷ്യരുടെ ഇടയിൽ പാർത്തതുകൊണ്ടും അവനിവിടെ മരിച്ച് അടക്കപ്പെട്ടതുകൊണ്ടും അടക്കിയതായ ആളുകളുടെ ഇമ്പീരിയൽ മുദ്രയെ തകർത്തതുകൊണ്ടും അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതുകൊണ്ടും തേജസ്സിന്റെ ശരീരമുള്ളവനായി സ്വർഗത്തിൽ വസിക്കുന്നത് കൊണ്ടും ഈ സുവിശേഷം അജൈവമാണ്, അതെന്നും നിലനിൽക്കുന്നതുമാണ്. ആ സുവിശേഷത്തിന്റെ വക്താക്കളാകുവാൻ ഞങ്ങൾക്ക് ലഭിച്ച ഭാഗ്യം വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷം ഏറ്റവും ശ്രേഷ്ഠമെന്ന് പ്രഖ്യാപിക്കുവാൻ കാരണം. മറ്റൊന്ന്, ലോകത്തെ ലോകത്തിൽ ഇന്ന് വരെയുള്ള മനുഷ്യ സമൂഹത്തെ ദൈവത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം, ഈ ലോകത്തിൽ ഇന്ന് വരെയുള്ള മനുഷ്യ സമൂഹത്തിൽ ദൈവത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം അതാത് കാലഘട്ടത്തിൽ ദൈവം വ്യത്യസ്ത നിലകളിൽ ലോകത്തെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. നമ്മൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ കാട്ടുമനുഷ്യരൊക്കെ നിങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിനെ അറിയാതെ മരിച്ചു പോയാൽ അവരെന്ത് ചെയ്യും? ഞാനിവിടെ പ്രസംഗിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവാകുന്ന ദൈവത്തെയാണ്. ആദ്യം മനുഷ്യൻ തിരിച്ചറിയേണ്ടത് പ്രപഞ്ച സൃഷ്ടിതാവാകുന്ന ദൈവത്തെ എവിടെ വെച്ച് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുമോ അവിടെ മാത്രമേ അവന്റെ പുത്രനാകുന്ന യേശുവിനെ നിങ്ങൾക്ക് അനുഗമിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവ് ഏത് മനുഷ്യ സമൂഹത്തിലേക്കും ഏത് ഉള്ളറകളിലേക്കും ഏത് ഗോത്രത്തിലേക്കും ഏത് വംശത്തിലേക്കും ഏത് വിഭാഗത്തിലേക്കും ഏത് ജാതിയിലേക്കും ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുവാൻ ഓരോ മനുഷ്യന്റെ നിലവാരങ്ങൾക്കനുസരിച്ച് ആവോളം അവരുടെ ഇടയിലേക്ക് ദൈവത്തിന്റെ സത്തയെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിനുവേണ്ടി ദൈവം തന്നെ ഓരോരോ കാലഘട്ടങ്ങളിൽ അമാനുഷികമായ കഴിവുകൾ ചില മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യുവാനുള്ള ചില കഴിവുകൾ ചിലർക്ക് കൊടുത്തിരുന്നു. ആ അപാരമായ ബുദ്ധിശക്തിയും ബുദ്ധിവൈഭവവും ചിലർക്ക് കൊടുത്തിരുന്നു. അങ്ങനെയുള്ളവരിൽ ചിലരാണ് വളരെ പ്രധാനപ്പെട്ട ചില ഏഷ്യയുടെ വെളിച്ചമെന്നറിയപ്പെടുന്ന ശ്രീബുദ്ധൻ. നിങ്ങൾ കേട്ടിട്ടുണ്ട്, ശ്രീബുദ്ധനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ശ്രീബുദ്ധൻ ഏഷ്യയുടെ വെളിച്ചമെന്നറിയപ്പെടുന്നു. രണ്ട്, സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയുടെ വെളിച്ചമെന്നറിയപ്പെടുന്നു. കേരളത്തിന്റെ വെളിച്ചമെന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു മുതൽ ഇവിടെ ശ്രീ ശങ്കരാചാര്യർ അല്ലെങ്കിൽ അയ്യങ്കാളി മുതൽ അവരൊക്കെ കേരളത്തിന്റെ വെളിച്ചമെന്നറിയപ്പെടുന്നു. ഇവരെയെല്ലാം കാലാകാലങ്ങളിൽ ദൈവമാരെന്ന് തിരിച്ചറിയേണ്ടതിന്, ദൈവത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ദൈവത്തിലൂടെ മനുഷ്യ സമൂഹത്തിന് ലഭിക്കുന്നതായ അനുഗ്രഹത്തെക്കുറിച്ച്, അവന്റെ സമാധാനത്തെക്കുറിച്ച്, സന്തോഷത്തെക്കുറിച്ച്, ദൈവം എന്താണെന്ന് തിരിച്ചറിയുന്നതിനെ കുറിച്ച് അതാത് കാലഘട്ടത്തിൽ ഓരോ സമൂഹത്തിലും എഴുന്നേറ്റു വന്നവരായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അവരുടെ ഇടയിൽ അവരുടെ പിൻഗാമികൾ എന്തു ചെയ്തെന്നറിയുമോ? അവരെ ദൈവത്തിന്റെ സ്ഥാനം കൊടുത്തുകൊണ്ട്, അവരിൽ ദൈവത്വം കൽപ്പിച്ചുകൊണ്ട് അവരെ ഉയ അവരെ ദൈവമായി പ്രഖ്യാപിക്കുകയാണ്. ബൈബിൾ പറയുന്നത് അക്ഷയനായ ദൈവത്തിന്റെ ശ്രേഷ്ഠതയുള്ള അവസ്ഥകളെ മനുഷ്യൻ, ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റി. നോക്കൂ, ക്ഷയമില്ലാത്ത മനുഷ്യൻ, അക്ഷ ക്ഷയമില്ലാത്ത ദൈവം, അക്ഷയനായ ദൈവം, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവിനെ ഇവിടെ ദൈവത്തെ വെളിപ്പെടുത്തി വന്നപ്പോൾ വെളിപ്പെടുത്തപ്പെട്ടവർ പലരും പിൽക്കാലങ്ങളിൽ ദൈവ ദൈവമായി പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ ദൈവമായി പ്രഖ്യാപിക്കപ്പെട്ടത് തന്നെയാണ് മനുഷ്യന്റെ പരാജയം എന്ന് പറയുന്നത്. യഥാർത്ഥമായ വെളിച്ചത്തിലേക്ക് മനുഷ്യന് എത്തിച്ചേരുവാൻ കഴിയാതെ മനുഷ്യൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോയതും അത് തന്നെയാണ് കാരണം. എന്താണ് കാരണം? യഥാർത്ഥ വെളിച്ചമാകുന്ന ദൈവത്തെ യഥാർത്ഥ വെളിച്ചത്തെ പോലെ കണ്ടെത്തുവാൻ കഴിയാതെ, യഥാർത്ഥമായ ജീവനെ യഥാർത്ഥ ജീവനായി തിരിച്ചറിയാൻ കഴിയാതെ, യഥാർത്ഥമായ വഴിയെ യഥാർത്ഥ വഴിയായി കാണുവാൻ കഴിയാതെ സ്വർഗത്തിലേക്കുള്ള വഴിക്ക് വേണ്ടി തപ്പിത്തടഞ്ഞ് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ളവരെ ഓടുന്നയിടത്ത് നിന്ന് ദൈവത്തിന്റെ സ്നേഹം പിടിച്ചു വലിച്ച് പരാജയത്തിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ദൈവിക സന്ദേശത്തിന്റെ ജൈത്രയാത്രയാണ് സുവിശേഷത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. അക്ഷയന അക്ഷയനായ ദൈവത്തെ ഞാൻ നേരത്തെ പറഞ്ഞു. അക്ഷയനായ ദൈവത്തെ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കിക്കൊണ്ട് ദൈവത്തെ അത്രമാത്രം തരം താഴ്ത്തി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്ര ശ്രേഷ്ഠകരമായ ഒരു സുവിശേഷം, ഇത്ര മനോഹരമായ സുവിശേഷം, ഇത്ര പ്രസക്തമായ ഒരു സുവിശേഷം ഇവിടെ ലോകത്തിൽ അവതരിച്ചിട്ടും എന്തുകൊണ്ടാണ് ആ സുവിശേഷത്തെ ലോകം അംഗീകരിക്കാതെ പോയത്? മറ്റൊന്നുമല്ല കാരണം, ലോകത്ത് മനുഷ്യന് വേണ്ടിയിട്ട് ഇരുട്ടുമാറ്റുവാൻ വേണ്ടി ലോകത്തിൽ അവതരിച്ചൊരു വെളിച്ചമുണ്ട്. മനുഷ്യരുടെ ഇടയിലേക്ക് വെളിച്ചം ഇറങ്ങി വന്നു. മനുഷ്യൻ വെളിച്ചത്തെക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത് വെളിച്ചം കണ്ടെത്തുവാൻ തടസ്സമുള്ളതായി തീർന്നു. നോക്ക്, ഈ വെളിച്ചം മനുഷ്യർ മനസ്സിൽ നിന്ന് അകന്നു പോയത് കൊണ്ട് ഓരോ ഓരോ മനുഷ്യരും പരാജയത്തിലേക്ക് ഓടുകയാണ്. വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു മനുഷ്യനും പരാജയത്തിന് വേണ്ടി ഇവിടെ ജനിച്ചിട്ടില്ല. എല്ലാ മനുഷ്യരും വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വിജയത്തിലേക്ക് എത്തുവാൻ കഴിയാത്തതിന്റെ ഒറ്റ കാരണം താങ്കളുടെ അകത്ത് ആ ഇരുട്ട് കയറി മൂടിയിരിക്കുകയാണ്. ഇരുട്ടിന്റെ ആധിക്യത്തിൽ നിന്ന് ഏതൊരു സമയത്ത് മനുഷ്യന് പുറത്തേക്ക് വരുവാൻ കഴിയുമോ, സത്യവെളിച്ചത്തെ തിരിച്ചറിയാൻ കഴിയുമോ, അപ്പോൾ മാത്രമേ യഥാർത്ഥ പാതയിലേക്ക് അവർക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. ബൈബിൾ പറയുന്നു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. നിങ്ങൾ കേൾക്കുക, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. എന്നാൽ യേശു പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, ഏത് മനുഷ്യനെയും, എത്ര ഇരുട്ടറയിൽ കിടക്കുന്ന മനുഷ്യനെയും പ്രകാശിപ്പിക്കേണ്ടതിന് സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിലുണ്ടായിരുന്നു, എന്നാൽ ലോകം അവനെ തിരിച്ചറിയാതെ വന്നപ്പോൾ അപ്പോഴാണ് യഥാർത്ഥ വെളിച്ചം മനുഷ്യവേഷമെടുത്ത് ഭൂമിയിലേക്ക് വന്നത്. അങ്ങനെ മനുഷ്യവേഷമെടുത്ത് ഭൂമിയിലേക്ക് വന്നതായ യേശുക്രിസ്തു ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവരാകും. എന്നെ കേൾക്കുന്ന, അടുത്തുമകലെയുമായി ശ്രവിക്കുന്ന എന്റെ പ്രിയമാന്യ ശ്രോതാക്കളെ, വെളിച്ചം നിങ്ങളെ അടുത്തു വന്നിട്ടും വെളിച്ചത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ ഇപ്പോൾ നിങ്ങൾ മയക്കുമരുന്നുകൾക്കും അതുപോലെയുള്ള ഇസങ്ങൾക്കും അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾക്കും അടിമയായിട്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ തകർച്ചയിലാണോ നിങ്ങൾ? നിങ്ങളുടെ ദേശത്ത് നിങ്ങളൊരു കീറാമുട്ടിയായി ജീവിക്കുകയാണോ? നിങ്ങൾ നിങ്ങളിൽ തന്നെ നിരാശനാണോ? നിങ്ങളുടെ കുടുംബ നിരാശ നിരാശയിൽപ്പെട്ട ഒരു കുടുംബമാണോ? നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഒന്നിനും കൊള്ളാത്തവനായി മാറിയിട്ടുണ്ടോ? എങ്കിൽ ഇന്ന് ഈ സായാഹ്ന സമയത്ത് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നതായ സത്യസുവിശേഷത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക്, ആ വെളിച്ചത്തിലേക്ക് മടങ്ങി വരുവാൻ നിങ്ങൾ നിങ്ങൾക്കും നിത്യജീവനിലേക്ക് എത്താം. യേശുവിന്റെ അവകാശവാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അവകാശവാദങ്ങൾ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് ഇരിക്കും നിൽക്കും മാറുകയാണ്. നോക്കൂ, ഇവിടെ യേശു പറഞ്ഞത് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. യേശു എന്ന ലോകത്തിന്റെ വെളിച്ചത്തിന്റെ പ്രത്യേകത, ഇവിടെ താൽക്കാലികമായി ഇസങ്ങൾക്ക് വേണ്ടി ഓടി മനുഷ്യൻ പരാജയപ്പെട്ട ഇടത്ത് ഇരുട്ടറയിൽ നിന്ന് ഇരുട്ടറയിലേക്ക് തപ്പിയോടുമ്പോൾ യേശു എന്ന വെളിച്ചം അനുഭവിച്ചതായ ഓരോ വ്യക്തിയും ഇരുട്ടറയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പ്രവേശിച്ചവരാണ്. എന്തുകൊണ്ടാണ് ഈ വെളിച്ചത്തിന് ഇത്രമാത്രം പ്രാധാന്യം? യേശു സ്വർഗത്തിൽ നിന്ന് വന്നതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ച് വളരെ കൃത്യമായി അവതരിപ്പിച്ചു. യേശു മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചതുകൊണ്ട് മനുഷ്യനെ കുറിച്ചും മനുഷ്യന്റെ പരാജയത്തെക്കുറിച്ചും മനുഷ്യന് പരാജയത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതിനെ കുറിച്ചും വളരെ കൃത്യമായി പ്രഖ്യാപിച്ചത് യേശുവാണ്. യേശുവിനെ പോലെ പ്രഖ്യാപിക്കുവാൻ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവ അവന്റെ രക്ഷയെക്കുറിച്ചും ഇത്രയും കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ലോകത്തൊരൊറ്റ പ്രവാചകനും അവതരിച്ചിട്ടില്ല.
ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സമയത്ത് ഞങ്ങളെ നിങ്ങൾക്ക് സമീപിക്കാം. എന്താ കാരണം എന്നറിയാമോ? യേശു എന്ന സത്യപുരുഷൻ ഉയരത്തിൽ നിന്നാണ് ഭൂമിയിലേക്ക് വന്നത്. അവൻ ഭൂമിയിൽ തന്റെ ദൗത്യം പൂർത്തീകരിച്ച് ഭൂമിയിൽ നിന്ന് ഉയരത്തിലേക്ക് പോയവനാണ്. തീർന്നില്ല, അവിടെയും അവന്റെ ദൗത്യം പൂർത്തീകരിച്ച് വീണ്ടും യേശു ഭൂമിയിലേക്ക് മടങ്ങി വരും. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരൊറ്റ വ്യക്തിയും ഭൂമിയിൽ ജനിച്ചിട്ടില്ല. ഭൂമിയിൽ പിറന്നവരൊക്കെ ഭൂമിയിൽ നിന്ന് ആരംഭിച്ച് ഭൂമിയിൽ അസ്തമിച്ചപ്പോൾ അസ്തമിക്കാതെ ഇന്നും അജയ്യനായി സ്വർഗത്തിൽ തേജസ്സിന്റെ ശരീരവുമായി നിൽക്കുന്നത് നിങ്ങൾക്ക് സുവിശേഷം പങ്കുവെച്ച യേശു മാത്രമാണ്. അതുകൊണ്ട് ഒന്ന്, യേശു സ്വർഗത്തിൽ നിന്ന് വന്നതുകൊണ്ട് അവന്റെ സാക്ഷ്യം പരമസത്യമാണ്.